Ayya vanakkam. ஆம்பளைங்க போடுறது இன்றைய கணக்கு, பொம்பளைங்க போடுறது நாளைய கணக்கு, பையனுங்க போடுறது மனக்கணக்கு, பொண்ணுங்க போடுறது திரு மனக்கணக்கு, ஏழைங்க போடுறது நாளை கணக்கு, பணக்கார போடுறது பணக்கணக்கு, அரசியல்வாதி போடுறது ஓட்டு கணக்கு, ஜனங்க போடுறது நம்பிக்கை கணக்கு, மனுஷ போடுறது தப்பு கணக்கு, ஆண்டவ போடுறது பாவ கணக்கு. இந்த அண்ணாமலையோட கணக்கு எப்போதுமே நியாய கணக்கு. கூட்டி கிழிச்சு பாரு, கணக்கு கரெக்டாக இருக்குது, ஏன் கிட்டே കണക്ക് പേசுறா എറാ വണ്ടിയെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ Annamalai അണ്ണൻ. Annamalai അണ്ണൻ എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമല്ലോ? തമിഴ് സിംഗമായിട്ടുള്ള നമ്മുടെ Annamalai അണ്ണൻ ഇന്ന് മുംബൈ കോർപ്പറേഷനിൽ നിന്ന് വണ്ടിയിലൊരു വരക്കം വന്നു. അതും നമ്മുടെ ദക്ഷിണേന്ത്യയിലോട്ട്. ഞാനിട്ടിരിക്കുന്ന ഈ കറുപ്പുണ്ടല്ലോ, ഈ കറുത്ത ഡ്രസ്സ്, ഇത് സിംബോളിക്കായിട്ട് തന്നെ ഇന്നിട്ടതാണ് എന്ന് കൂട്ടിക്കോ. സംഭവം വേറൊന്നുമല്ല, ദക്ഷിണേന്ത്യക്കാരെല്ലാം പിച്ചക്കാരാണ്, ബിഗ് സീറോകളാണ്. ഇവന്മാരെ ഈ നാട്ടിൽ നിന്ന് തന്നെ അടിച്ചോട്ടിക്കണം എന്ന് പറഞ്ഞവന്മാരുടെ അണ്ണാക്കി കയറി വെടിപൊട്ടിച്ചിട്ടാണ് Annamalai എന്ന് പറയുന്ന തമിഴ് സിംഗം ഇപ്പോൾ മുംബൈ, അതായത് മഹാരാഷ്ട്ര ബൃഹത് മുംബൈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിച്ച് നിൽക്കുന്നത്. അണ്ണാമലയ്ക്കായിരുന്നു അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് ബൃഹത് മുംബൈ കോർപ്പറേഷനുകളിൽ. ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എന്താണെന്ന് പോലും മിണ്ടുന്നില്ല. എന്തോ ഒരു സാധനം ജയിച്ചു, പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പ് പോലെ എന്തോ ആണ് എന്നാണ് ഇവർ പറയുന്നത്. അതായത് നമ്മുടെ നിയമസഭയെക്കാട്ടിലും വലിയ ബഡ്ജറ്റുള്ള ഒരു കോർപ്പറേഷൻ, ബൃഹത് മുംബൈ കോർപ്പറേഷൻ, ഏകദേശം 27-28 കോർപ്പറേഷൻ സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ എന്ന് പറയുന്ന കോർപ്പറേഷൻ വന്നിരിക്കുന്നത്. ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ BJP പിടിച്ചെടുത്തിരിക്കുകയാണ്, അഥവാ മഹായുതി സഖ്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യം മുഴുവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു വാർത്തയാണ്, പ്രത്യേകിച്ച് കേരളം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു വാർത്തയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാനായിട്ട് സാധിച്ചത്. ഇത് കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണെങ്കിലും ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത് കൊടുക്കുന്നുവെന്ന്. മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുകയാണ്. ഒരുത്തനും ഒന്നും അറിഞ്ഞൂടാ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യവന്മാരിയ്ക്കുന്നത്. അങ്ങ് ഉത്തരേന്ത്യയിൽ ഒരു കാക്ക കറണ്ടടിച്ച് ചത്താൽ പോലും യവന്മാർ ഇവിടെ വാർത്തയാക്കുന്നതാണ്. ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് മഹായുതി സഖ്യം അഥവാ BJP ജയിച്ചപ്പോൾ യവന്മാർക്ക് കണ്ണി കുരു. അതായത് ഈ വാർത്ത യവന്മാർ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ നമുക്ക് അണ്ണാമലയിൽ നിന്ന് തുടങ്ങാം. അണ്ണാമലയെ ഇതിൻ്റെ ചാർജ് ഏൽപ്പിക്കുന്നു. Annamalai അവിടെ ചെല്ലുന്നു. Annamalai അവിടെ ചെന്നിട്ട് Annamalai വളരെ നിഷ്കളങ്കമായിട്ട് നിന്ന്, അണ്ണാമലയെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എവിടെ ഒരു ചുമതല കൊടുത്തു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് അടിച്ചൊടച്ച് കയ്യിൽ തരും Annamalai. ഒരു ഉടായ്പുമില്ല, എല്ലാം സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ള നീക്കങ്ങൾ മാത്രമേ അണ്ണാമലയ്ക്കുള്ളൂ എന്നുള്ളതാണ് അണ്ണാമലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ Annamalai അവിടെ കൊണ്ട് നിർത്തി. Annamalai അവിടെ കൊണ്ട് നിർത്തിയിട്ട് എന്ത് സംഭവിച്ചു? യവന്മാർ വിചാരിച്ച Annamalai പേടിച്ചു പോകും, ജുജുബി എന്നാണ് യവന്മാർ അണ്ണാമലയെക്കുറിച്ച് വിചാരിച്ചിരുന്നത്. എന്നിട്ട് അവിടെ നിൽക്കുന്ന UBTയും LGTV എല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അണ്ണാമലയ്ക്കിട്ട് Annamalai വാരാനായിട്ടൊരു ശ്രമം നടത്തി. Annamalai പറഞ്ഞു, മുംബൈ എന്ന് പറയുന്നത് ഇപ്പോൾ വെറും മുംബൈയല്ല, ഇൻ്റർനാഷണലാണ്. അതായത് മുംബൈ ലോക രാജ്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു നഗരമായി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവിടെയുള്ള ഈ താക്കറേമാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഉദ്ധവ് താക്കറയുടെ മകനും പിന്നെ MNSൻ്റെ മറ്റേ ലവനും എല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അണ്ണാമലയോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇത് മറാത്തികളുടെ മണ്ണാണ്, ഈ മറാഠികളുടെ മണ്ണിൽ നിനക്കെന്താടാ കാര്യം? അതായത് നിനക്ക് കറുത്തവനായിട്ടുള്ള നിനക്ക്, സൗത്ത് ഇന്ത്യൻ ദക്ഷിണേന്ത്യക്കാരനായിട്ട് നിനക്കെന്താടാ കാര്യമെന്ന് ചോദിച്ചു. ഇനി നീ മുംബൈയിൽ കാല് കുത്തിയാൽ നിൻ്റെ കാല് വെട്ടുമെന്ന് പറഞ്ഞു. അതിന് Annamalai കൊടുത്തൊരു മാസ് മറുപടിയുണ്ട്, വരുന്നടാ, അങ്ങോട്ട് വരുന്നടാ, അതായത് മുംബൈയിലോട്ട് വരുന്നടാ, അവിടെ വന്ന് നിൽക്കും, അവിടെ വന്ന് നിൽക്കും, തൊട്ടുപ്പാർ സീണ്ടിപ്പാർ എന്നാണ് Annamalai പറഞ്ഞത്. ഓ, ആ ഒരു മാസുണ്ടല്ലോ, അത് Annamalai പറയുമ്പോൾ മാത്രമേ ഒരു മാസ് നമുക്ക് കിട്ടത്തുള്ളൂ. ചില മാസ് ഡയലോഗൊക്കെ രജനീകാന്ത് പറഞ്ഞാലേ കറക്റ്റ് ആയിരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അണ്ണാ ഒരു തടവ സൊന്നാ 100 തടവ സൊന്ന മാതിരി എന്ന് പറയുന്നത് പോലെയാണ് അണ്ണാമലയുടെ ചില മാസ് ഡയലോഗ് എന്ന് പറയുന്നത്. Annamalai അങ്ങനെ പറഞ്ഞു, Annamalai മാക്സിമം അധിക്ഷേപിച്ചു, Annamalai തിരിച്ച് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക്. Annamalai ഒരു ബിഗ് സീറോ ആണെന്നാണ് പറഞ്ഞത്. ഇവന്മാർക്ക് അണ്ണാമലയുടെ ക്വാളിഫിക്കേഷൻ ഒന്നും അറിഞ്ഞൂടാ എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ്റെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാം. മുംബൈ വീണു, പൂനെ തകർന്നു. 28 കോർപ്പറേഷനുണ്ട്. ഈ 28 കോർപ്പറേഷനുകളിൽ ആരാണ് യഥാർത്ഥ രാജാവ് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചത്. മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് ഒരു മുനിസിപ്പൽ ഇലക്ഷൻ റിസൾട്ട് മാത്രമല്ല, ഇത് 2029 നിന്റെയൊക്കെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാനുള്ള ട്രെയിലറാണ് എന്നാണ് കൃത്യമായിട്ട് അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അയ്യോ, ഞാനല്ല, ജനങ്ങൾ പറഞ്ഞിരിക്കുന്ന സംഭവമാണ് കേട്ടോ. മുംബൈ, അതെ, നമ്മുടെ മഹാനായിട്ടുള്ള ബാൽ താക്കറയുടെ നഗരം മുംബൈ, ഉദ്ധവ് താക്കറയുടെ കോട്ട, ശിവസേനയുടെ ആത്മാവ് ഡുൻ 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 ഡുൻ. അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു രാഷ്ട്രീയ ഭൂചലനം തന്നെ കഴിഞ്ഞ ദിവസം സംഭവിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. 28 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും 25-ലും ഒരേ ഒരു ചിത്രം മാത്രം, മഹായുതി, മഹായുതി, മഹായുതി. ആഹ. എന്തായാലും താക്കറെ കോട്ട വീണ ദിവസമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യ കണ്ടത്. എത്ര പതിറ്റാണ്ടുമാർ ഭരിച്ചെന്നറിയാമോ? നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ് ഈ BMC എന്ന് പറയുന്ന കോർപ്പറേഷനുകളാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ 45 കൊല്ലം CPM ഭരിച്ച ശേഷം BJP പിടിച്ചെടുത്തില്ല. അതുപോലെ എത്ര കൊല്ലം ശിവസേന അവരുടെ കയ്യിൽ അടക്കി വെച്ച് ഭരിച്ച കോർപ്പറേഷനാണെന്നറിയാമോ? ഈ കോർപ്പറേഷൻ അവർ കയ്യിൽ അടക്കി വെച്ച് ഭരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് മഹാരാഷ്ട്ര ഭരിക്കുന്നൊരു പവറായിരുന്നു. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ മഹാരാഷ്ട്ര ബൃഹത് മുംബൈ കോർപ്പറേഷൻ ഭരിക്കുന്ന ടീമിന് മഹാരാഷ്ട്ര ഭരിക്കുന്ന പവർ തന്നെയാണ്.
ആദ്യം മുംബൈ, ബൃഹത് മുംബൈ കോർപ്പറേഷൻ, ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ, 30 വർഷം. എത്ര കൊല്ലമാണ്? 30 കൊല്ലം, 30 ഇയേഴ്സ്, നീണ്ട 30 കൊല്ലം താക്കറെ കുടുംബത്തിൻ്റെ കയ്യിലിരുന്ന്. പക്ഷേ ഇന്ന് BJP ഏറ്റവും വലിയ പാർട്ടിയായി അവിടെ മാറി. ഇന്നല്ല, കഴിഞ്ഞ ദിവസം മഹായുതി ഭൂരിപക്ഷത്തിലെത്തി. ഇത് വെറുമൊരു സീറ്റ് നഷ്ടമല്ല അവർക്ക്, ഇതൊരു സിംബോളിക് ഡിഫീറ്റായിട്ടാണ് ഇപ്പോൾ നമ്മുടെ നാഷണൽ മീഡിയാസ് എല്ലാം എഴുതുന്നത്. ഉദ്ധവ് താക്കറെ പറഞ്ഞത് മുംബൈ എൻ്റെ ശ്വാസമാണ് എന്നാണ്. ഇന്ന് അതേ മുംബൈ തന്നെ അവൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് അവൻ്റെ ശ്വാസം മുട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ശിവസേന പോയോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ല, ശിവസേന അവിടെ ഒന്നും പോയിട്ടില്ല. പക്ഷേ വോട്ടർമാരുടെ വിശ്വാസം അത് പിളർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ചിരിക്കുന്നത്. ഇനി MMR belt, അവിടെ ഷിൻഡെയുടെ ഒരു ഉറപ്പുണ്ട്. പിന്നെ താനെ, കല്യാൺ, ഡോബിവലി, നവി മുംബൈ, മിറ, ദയന്തർ, ഇതെല്ലാം ഏക്നാഥ് ഷിൻഡെയുടെ പരീക്ഷണശാലകളായിരുന്നു. ഫലമോ ഷിൻഡെ ജയിച്ച് തൂത്ത് വാരിക്കൊണ്ടുപോയി. ഉദ്ധവ് താക്കറെയുടെ അണ്ടം വലിച്ചു കീറി അവിടെ. ഇനി ഐഡിയോളജി അല്ല ഇവിടെയൊന്നും ജയിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ CM ആണല്ലോ എന്ന പവർ പൊളിറ്റിക്സാണ് അവിടെയെല്ലാം MMR ബെൽറ്റിൽ ക്ലിയർ മെസ്സേജ് നൽകിയത്. വികാരം വേണ്ട, വികസനം മതി എന്നുള്ള കൃത്യമായിട്ടുള്ള നീക്കമാണ് അവിടെ നടന്നത്. ഇനി പൂനെയും നാഗ്പൂറും, പവാറും താക്കറെയും ഔട്ടായി. പൂനെയിൽ നിന്നും നാഗ്പൂരിൽ നിന്നും. നാഗ്പൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, RSSൻ്റെ എന്തിരിക്കുന്നതാണ്, ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ പൂനെ ശരത് പവാറിൻ്റെ രാഷ്ട്രീയ ലാഭമായിരുന്നു. അവിടെ BJP തൂത്തുവാരി, ക്ലീൻ സ്വീപ്പായിരുന്നു BJPയുടെ. ഇത് ചെറിയ കാര്യമല്ല, സത്യം പറഞ്ഞാൽ ഇത് ചെറിയ കാര്യമല്ല. എന്തായാലും പവാർ ബ്രാൻഡ് ഇനി യുവ നഗര വോട്ടർമാരെ ആകർഷിക്കുന്നില്ല എന്ന് കൃത്യമായി BJP അടിവരയിടുകയായിരുന്നു അവിടെ. ഇനി നാഗ്പൂർ, അത് ഫട്നാവിസിൻ്റെ നഗരമാണ്. ഈ ഫട്നാവിസിൻ്റെ നഗരം, അവിടെ പിന്നെ ചോദ്യം തന്നെയില്ല, ആബ്സല്യൂട്ട് കൺട്രോളാണ് നാഗ്പൂരിൽ അവിടെ നടന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇതിൽ BJPയുടെ മെസ്സേജ് എന്താണ്? അർബൻ മഹാരാഷ്ട്ര is ours, ഞങ്ങളുടേതാണ് അർബൻ മഹാരാഷ്ട്ര എന്നുള്ളത്. ഇനി മറാത്താവാഡ, ലാത്തൂർ എന്തുകൊണ്ട് മാറി എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെയാണ് കഥയുടെ ട്വിസ്റ്റ് വരുന്നത്. ലാത്തൂർ, ഇവിടെ BJP തോറ്റു. കോൺഗ്രസ് പ്ലസ് VBA അവർ ജയിച്ചു. എന്തുകൊണ്ടാണ് ജയിച്ചത്? ഒന്നാമത്തെ കാര്യം പ്രാദേശിക നേതാക്കളുടെ സ്വാധീനം, രണ്ടാമത് BJPയുടെ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ്, മൂന്നാമത് ദളിത് OBC consolidation. ഇതൊരു മുന്നറിയിപ്പാണ്. BJP അജയ്യരല്ല, പക്ഷേ ലാത്തൂർ ഒരു എക്സെപ്ഷനാണ് എന്നുള്ളത്. അതായത് ഇപ്പോഴും ലാത്തൂർ അവിടെ BJP ജയിക്കാത്തത് നല്ല കാര്യം തന്നെയാണ്. 25 കോർപ്പറേഷൻ പിടിച്ചു. 25 കോർപ്പറേഷൻ 28-ൽ ലാത്തൂർ മാത്രം വിട്ടു. അതെന്തുകൊണ്ടാണ്? BJPക്കകത്തുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ്. കണ്ടോ?
ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കും വിജയിക്കാൻ സാധിക്കില്ല. ഇത് BJPക്ക് വേണ്ട ഒരു സാധനം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോർപ്പറേഷനുകളുടെ ചിത്രം ഒറ്റ വരിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ 28 കോർപ്പറേഷനിൽ 25ലും മഹായുതി. അർബൻ മഹാരാഷ്ട്ര BJP സോണായി മാറിക്കഴിഞ്ഞു. കോൺഗ്രസ്, UBT, MNS ഇതെല്ലാം സൈഡിലോട്ട് അങ്ങോട്ട് മാറിയിരുന്ന് കഴിഞ്ഞു. രാജ് താക്കറെ വാക്ക് മാത്രമേ ഉള്ളൂ, വോട്ടില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം MNS social മീഡിയയിൽ കിടന്ന് ഭയങ്കര നിലവിളിയാണ്. ഗ്രൗണ്ട് ലെവലിൽ സീറോയാണ്. മുംബൈയിൽ പോലും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ബ്രൂട്ടലായിട്ടുള്ള ട്രൂത്താണ്. ഇനി കൺക്ലൂഷനായിട്ട് 2009-ലേക്കുള്ളൊരു സന്ദേശമാണ്. ഇതൊരു ലോക്കൽ ഇലക്ഷൻ അല്ല, ഇതൊരു സൈക്കോളജിക്കൽ വിക്ടറിയാണ്. BJP plus Mahayuti എന്ന് പറഞ്ഞത് നഗരം ഞങ്ങളുടേതാണ്, പവർ ഞങ്ങളുടേതാണ്, നെറേറ്റീവ് അതും ഞങ്ങളുടേതാണ് എന്നുള്ളതാണ്. അപ്പോൾ 2029 എന്താകും എന്ന് ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലല്ലോ. കൃത്യമായിട്ടും BJP തൂത്തുവാരും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്താണ് ഈ BMC corporation? ഇപ്പോഴും ഇത് കേട്ട് അന്താളിച്ച് നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും. മുംബൈയിലെ ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷൻ എന്താണ് ഈ സാധനം? ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള മുനിസിപ്പാലിറ്റി ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ലോകത്തിലെ പല ചെറിയ രാജ്യങ്ങളുടെയും GDPയേക്കാൾ കൂടുതലാണ് ഇതിൻ്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത്. കോടിക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന, ലക്ഷക്കണക്കിന് ആൾക്കാർ തൊഴിലിനായി വരുന്ന മുംബൈ പോലുള്ളൊരു മെഗാ സിറ്റിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് BMC ഉത്തരവാദിയാണ്. BMCയുടെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയാമോ? 70,000 കോടി രൂപയാണ്. എത്രയാണ്? 70,000 കോടി രൂപ BMC, അതായത് ബൃഹത് മുംബൈ കോർപ്പറേഷൻ്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഭൂട്ടാൻ, മാലിദ്വീപ്, നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവയുടെ മൊത്തം GDPയേക്കാൾ കൂടുതലാണ് ഈ തുക എന്ന് നമ്മൾ ഓർക്കണം. ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ ഇത്രയും വലിയ ബഡ്ജറ്റ് ഉണ്ടെന്ന് ഉള്ളത് തന്നെ വലിയൊരു അത്ഭുതമാണ്. പ്രധാനമായിട്ടും ആ ഒരു കാര്യം നമ്മൾ പറയണം. BMCയുടെ പ്രധാന വരുമാന സ്രോതസ് എന്താണ്? സ്വത്ത്, നികുതി, വെള്ളം, മലിനജല നികുതി, കെട്ടിടാനുമതി ഫീസ്, പരസ്യ ഹോർഡിങ്ങുകൾ എന്നിവയാണ്. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഗ്രാന്റുകളും സഹായങ്ങളും BMCക്ക് ലഭിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള മുംബൈ നികുതി രൂപത്തിൽ വലിയൊരു തുകയാണ് പിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. BMCയുടെ ബജറ്റിൻ്റെ വലിയൊരു ഭാഗം റോഡുകൾ, ഫ്ലൈ ഓവറുകൾ, ഡ്രെയിനേജ് സംവിധാനങ്ങൾ, ജലവിതരണം, മലിനജല സംസ്കരണ പ്ലാന്റുകൾ എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചെലവഴിക്കുന്നു. മുംബൈയിലെ കനത്ത മഴയും വെള്ളപ്പൊക്ക പ്രശ്നങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഡ്രെയിനേജ് സംവിധാനത്തിന് പ്രത്യേക ഊന്നലാണ് ഇവർ നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യരംഗത്ത് ഇനി വൻതോതിൽ പണം ചെലവഴിക്കുന്ന രാജ്യത്തെ ചുരുക്കം ചില മുനിസിപ്പാലിറ്റികളിലൊന്നാണ് BMC എന്ന് പറയുന്നത്. KEM, NAIR, Sion തുടങ്ങിയ വലിയ ആശുപത്രികൾ മുനിസിപ്പാലിറ്റി നടത്തുന്നുണ്ട്. ചികിത്സ, മരുന്നുകൾ, മെഡിക്കൽ സ്റ്റാഫ്, ആധുനിക യന്ത്രങ്ങൾ എന്നിവയ്ക്കായി എല്ലാ വർഷവും കോടിക്കണക്കിന് രൂപയാണ് അവിടെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വേണ്ടി BMC ധാരാളം ചെലവഴിക്കുന്നുണ്ട്. ഇതിനു പുറമെ ചേരികളുടെ പുനർവികസനം, ദരിദ്രർക്കുള്ള ഭവന നിർമ്മാണം, ശുചിത്വ പ്രചാരണങ്ങൾ എന്നിവയും അതിൻ്റെ ബഡ്ജറ്റിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. മുനിസിപ്പാലിറ്റിയിൽ ആയിരക്കണക്കിന് ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ബഡ്ജറ്റിൻ്റെ ഒരു പ്രധാന ഭാഗം ശമ്പളത്തിനും പെൻഷനുമായി ചെലവഴിക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഒരു നഗരത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും ജീവിതത്തെയും ഒരു മുനിസിപ്പാലിറ്റിക്ക് എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമെന്ന് BMC model കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. ബഡ്ജറ്റിൻ്റെയും സുതാര്യതയുടെയും ശരിയായ ഉപയോഗത്തെക്കുറിച്ച് പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഏഷ്യയിലെ ഏറ്റവും ശക്തവും സമ്പന്നവുമായിട്ടുള്ള മുനിസിപ്പൽ ബോഡിയാണ് BMC എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിലെ ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങളും ട്രെൻഡുകളും സംസ്ഥാന രാഷ്ട്രീയത്തിൽ അവിടെ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. എല്ലാം അടിച്ച് പിരിഞ്ഞു എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ മറ്റ് കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും ചേർന്നുള്ള സഖ്യം വമ്പൻ വിജയത്തിലേക്ക് നീങ്ങിയല്ലോ. പ്രത്യേകിച്ച് BMCയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് BJPക്ക് സ്വന്തമായി ഭൂരിപക്ഷം ലഭിക്കുന്നത്. ഇത് ഉദ്ധവ് താക്കറെക്ക് വലിയ തിരിച്ചടിയായി കണക്കാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. താക്കറെ ബ്രദേഴ്സിന് കനത്ത തോൽവിയുമാരെല്ലാം തോറ്റ് പണ്ടാരം തുടങ്ങി, പണ്ടാരം അടങ്ങണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നീയൊക്കെ സൗത്ത് ഇന്ത്യക്കാരെ അധിക്ഷേപിക്കും അല്ലടാ? എടാ കറുപ്പ് ഉഴയ്പോടെ വണ്ണം എന്നാണടാ തലൈവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ താക്കറെ ബ്രദേഴ്സ്, അതായത് ഉദ്ധവ് താക്കറെ, രാജ് താക്കറെ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ, യുവമാരുടെ സഖ്യത്തിൻ്റെ മോശം പ്രകടനമാണ്. മറാത്തി മനുഷ്യൻ്റെ വിഷയത്തിൽ ഒരുമിച്ച് പോരാടിയ ഉദ്ധവ് താക്കറെയുടെ ശിവസേന, അതായത് ഉദ്ധവ് വിഭാഗം ശിവസേന, രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന MNS എന്നിവയുടെ സഖ്യം വോട്ടർമാർ പൊട്ടിച്ച് പൊളിച്ചടുക്കി യവന്മാരെ കയ്യിൽ കൊടുത്ത് യവന്മാരെ ആസനത്തിലടിച്ച് വിട്ടു പൊക്കോ എന്ന് പറഞ്ഞു. അതാണ് കണ്ടം, കണ്ടം വഴി 2 റൗണ്ട് ഓടിക്കോ എന്ന് പറഞ്ഞു. മുംബൈയിൽ രാജ് താക്കറെയുടെ പാർട്ടി 8 സീറ്റാണ് പിടിച്ചത്. 8 സീറ്റ്. പൂനെ പോലുള്ളൊരു വലിയ നഗരത്തിൽ അവരുടെ അക്കൗണ്ട് പോലും തുറന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിൻ്റെ ഇടയിൽ എവിടെ ആ രാഹുൽ ഗാന്ധി എവിടെ ഉണ്ടായിരുന്നു? INC എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എവിടെ തലപൊക്കി ഇടയ്ക്കിടയ്ക്ക് കാണിക്കും, എന്നിട്ട് ബ്ലും എന്ന് പറഞ്ഞ് കുളത്തിൽ മുങ്ങി പോകുമ്പോൾ അങ്ങനെ മുങ്ങിപ്പോകും. ഇങ്ങനെ ശ്വാസം എടുക്കാൻ വേണ്ടി മുകളിലോട്ട് വരും, പിന്നെ ബ്ലും എന്ന് പറഞ്ഞ് താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും രാജ് താക്കറെയുടെ MNS 22 നഗരങ്ങളിൽ പൂജ്യമായി എന്നുള്ളതാണ് ഒരാശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവന്മാർക്ക് അവിടെ സീറ്റൊന്നും ഇല്ല. എന്തായാലും രാജ് താക്കറെ നയിക്കുന്ന മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ നിലനിൽപ്പിനായിട്ടുള്ളൊരു പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും പാർട്ടിയുടെ പ്രകടനം അത് വളരെ മോശമായിരുന്നെങ്കിലും നേതാക്കന്മാർക്ക് വിവരമില്ലായിരുന്നു എന്നുള്ളതാണ് BJPക്ക് തുണയായിട്ട് മാറിയത്. രാജ് താക്കറെയുടെ രാഷ്ട്രീയത്തിൻ്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന നാസിക്കിൽ പോലും MNSൻ്റെ അധികാരം നഷ്ടപ്പെട്ടു. പാർട്ടി അവിടെ വെറും വെറും 2 സീറ്റ് മാത്രം പിടിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. പൂനെ, നാഗ്പൂർ, സംഭാജി നഗർ, കോലാപൂർ, സോളാപൂർ, അമരാവതി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ആകെ 22 നഗരങ്ങളിൽ MNSന് ഒരു സീറ്റ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അവിടെയെല്ലാം പൊട്ടി പണ്ടാരം തുടങ്ങിയവന്മാർ. അവിടെ പാർട്ടി വട്ട പൂജ്യമായി. ഇതിനു പുറമെ താനെ, നവി മുംബൈ, ഉൽഹാസ് നഗർ തുടങ്ങിയ നഗരങ്ങളിൽ പാർട്ടി കഷ്ടിച്ച് ഒറ്റ അക്കത്തിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇത് കാണിക്കുന്നത് മഹാരാഷ്ട്രയിലെ നഗരപ്രദേശങ്ങളിൽ പോലും യവനെയൊന്നും ഒരു പട്ടിക്കും വേണ്ട എന്നുള്ളതാണ്. എന്തായാലും മുംബൈ മുതൽ നാഗ്പൂർ വരെ BJPയുടെ ആധിപത്യം കാണാനായി നമുക്ക് സാധിച്ചു. വമ്പൻ തേരോട്ടമാണ് അവിടെ കാണാനായി സാധിച്ചത്. പിന്നെ നമ്മുടെ മറ്റേ അവനുണ്ടല്ലോ NCPയുടെ പൊട്ടിത്തള്ളി, ഇനി അതുകൂടെ പറയാനുള്ള ഉയിരെനിക്കില്ല. എന്തായിരുന്നാലും നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മാധ്യമങ്ങളിങ്ങനെ മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മൊത്തത്തിൽ എന്താണ് എന്നുള്ളൊരു പിക്ചർ കിട്ടിക്കാണുമല്ലോ. അതായത് 28 കോർപ്പറേഷൻ, അതിൽ 25 എണ്ണം മഹായുതി പിടിച്ചു കഴിഞ്ഞു. ഇതിൽ മൊത്തം സീറ്റുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ 2869 സീറ്റുണ്ട്, വാർഡുകളുണ്ട്. ഇതിൽ ഏകദേശം 1500 എണ്ണം അടുപ്പിച്ച് BJP പിടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ബൃഹത് മുംബൈ കോർപ്പറേഷൻ BJP പിടിച്ചത് സത്യം പറഞ്ഞാൽ എന്താണ്, വമ്പൻ വാർത്തയൊന്നുമില്ല, അതുക്കും മേലെ എന്ന് നമുക്ക് പറയേണ്ടി വരും. തൽക്കാലം മോങ്ങാനുള്ളവരൊക്കെ അങ്ങോട്ട് മാറിയിരുന്ന് മോങ്ങിക്കും. നിങ്ങൾക്കുള്ള ചായയും പരിപ്പൂടെ അവിടെ എത്തിച്ചേക്കാം. അപ്പോൾ ശരി.